ആസ്പിറൻസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഞാൻ PSC പഠനത്തിൽ യൂസ് ചെയ്ത് വരുന്നതും എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതുമായ കുറച്ച് ടിപ്സുകളാണ്.
അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അപ്പം നമ്മൾ PSC പഠനം എന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ടും രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെന്ന് പറയുന്നത് SCERT എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ പഠിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യവും SCERT പഠനമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് PYQ ആണ്. PYQവും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും പഠിക്കുക എന്നുള്ളതാണ്. അപ്പം മെയിനായിട്ടും SCERTയെ കുറിച്ച് ഇന്ന് കുറച്ചധികം കാര്യങ്ങൾ പറയാം. ഞാൻ ഒരു നോട്ട്ബുക്ക് ബേസ് ചെയ്തിട്ട് നോട്ടിലോട്ട് എഴുതിയാണ് SCERT പഠിക്കുന്നത്. രണ്ട് രീതിയിൽ SCERT നമുക്ക് പഠിക്കാം. ഇപ്പോഴത്തെ ഓൺലൈൻ ബുക്ക് സ്റ്റാളിലൊക്കെ SCERTയുടെ ബുക്സുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച്, ഇപ്പോൾ റാങ്ക് ഫയൽ മാതിരി കിട്ടുന്ന ബുക്കുകൾ വാങ്ങിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ ഞാൻ പഠിക്കുന്നത് SCERTയുടെ ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടാണ്. കാണിച്ചു തരാം. അപ്പം ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് SCERTയുടെ ഓരോ ചാപ്റ്റർ വൈസ് ഓരോ സബ്ജക്റ്റ് വൈസ് എടുത്തിട്ട് ചാപ്റ്റർ വൈസ് കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പം ഞാനിത് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പം പ്രധാനമായിട്ടും പറയുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ ഓരോ പിക്ചറും എടുത്ത് നമ്മൾ ടെക്സ്റ്റ് വായിച്ച് പഠിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ആവശ്യമുള്ള പോയിന്റ്സ് എല്ലാം ഞാൻ നോട്ട് എഴുതി വെക്കാറുമാണ് പതിവ്. അപ്പം ഓരോ ചാപ്റ്ററും കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത ചാപ്റ്റർ തുടങ്ങുന്നു. അതിൻ്റെ റിവിഷനും കൂടി നടത്തി വേണം നമുക്ക് പോകാനുള്ളത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോഴത്തെ PSCയിൽ ചോദിക്കുന്നുണ്ട് ഇത് മുഖേന. അപ്പം ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കേണ്ടത് വളരെ കൃത്യമായിട്ടാണ്. SCERT വരുന്ന ഓരോ ബോക്സും വളരെ കൃത്യതയോടുകൂടി പഠിക്കണം. അപ്പം ഞാൻ SCERT പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നോട്ടൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എത്രത്തോളം പേരിൽ ഇതിലോട്ട് എത്തിപ്പെടാൻ കുറച്ചധികം ടൈം എടുക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ആരും അത്രയ്ക്ക് അങ്ങോട്ട് അക്സെപ്റ്റബിൾ ചെയ്യുന്നൊരു കാര്യമല്ല ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പം അതിൻ്റെ ഒരു എക്സാമ്പിളായിട്ടാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു ഇത് PDF ആണ്. അതെടുത്ത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ പഠിച്ച് ഓരോ നോട്ട് എഴുതി നോട്ട് എഴുതി പഠിച്ചു പോകുന്നത്. നോർമലി നമ്മൾ ഇത് വായിക്കും, എന്നിട്ട് അത് നോട്ടിലോട്ട് പകർത്തും. അതിനുശേഷം പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആവുമെന്ന് എനിക്കങ്ങനെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഗൂഗിളിൽ തന്നെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ 10th SCERT അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഇതാണോ വേണ്ടത് അത് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഫുള്ളായിട്ട് കിട്ടും. പാർട്ട് 1ഉം പാർട്ട് 2 ഒക്കെ ഉണ്ട്. ഇതാ ഈ ഒരു ബോക്സൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബോക്സാണ്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് മാക്സിമം നമ്മൾ SCERT use ചെയ്താൽ, കാരണം 2019 വരേക്ക് നമ്മൾ പിറകെ PSC exams വരത്തുള്ളൂ. ഇനി നമ്മൾ PSC എക്സാമിൻ്റെ പിറകെ പോകേണ്ട കാലമാണ്. അപ്പം എവിടെ നിന്നാണ് ചോദിക്കണമെന്ന് മനസ്സിലാക്കി വളരെ കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് വേണ്ട കാര്യം. അപ്പം ഈ പ്രധാനമായിട്ടും SCERT text ബുക്കുകൾ പഠിക്കുമ്പോഴത്തേക്കും സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് പെട്ടെന്ന് ചെയ്യാനും ആ ഒരു കോൺഫിഡൻറ്റ് ലെവൽ തന്നെ നമുക്ക് മാറും. ഓക്കെ, നമ്മളൊരു ഇപ്പം ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ യൂസ് ചെയ്തിട്ടാണ് പഠിക്കണമെങ്കിൽ നമുക്ക് ആ ഒരു പിക്ചറോ കാര്യങ്ങളോ നമുക്ക് ആ ഒരു ഇത് SCERT വായിക്കുമ്പോൾ നമുക്കൊരു കഥ പോലെ, നമ്മൾ പണ്ടൊക്കെ പഠിച്ചപ്പം നമ്മളെ കഥ ഇപ്പം ആറ്റിങ്ങൽ കലാമണ്ഡലം ഇത് വായിക്കുമ്പോൾ നമുക്കൊരു സ്ട്രക്ചർ മനസ്സിൽ എപ്പോഴും എത്തും. സോ നമുക്ക് ആരെങ്കിലുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാനും ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഈ SCERT നിന്ന് പറയാനുള്ളത്. ഓരോ തവണ നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും നമ്മുടെ രീതി കുറച്ചും കൂടി മെച്ചപ്പെടുത്തി വേണം നമ്മൾ പഠിച്ചു പോകാനെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം SCERT base ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം അത്. പക്ഷെങ്കിലും ആരും അത്രയ്ക്ക് കാര്യമായിട്ട് ഗവനിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വളരെ കാര്യം. എന്ന് വെച്ചാൽ മടിയാണ്. എനിക്കും മടിയൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ SCERT പഠനം ഇങ്ങനെ സ്റ്റോപ്പായി പോയി എന്നൊരു സിറ്റുവേഷൻ എത്തുമ്പോൾ ഞാൻ എന്നെ തന്നെ ബൂസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. സോ അത് എനിക്ക് യൂസ്ഫുള്ളാണ്. ഇത് 8ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്, 7 ചാപ്റ്ററുമാണ് ഇതിലുള്ളത്. സോ അങ്ങനെ ഇപ്പം പലർക്കും പാഠപുസ്തകം എവിടെ നിന്ന് കിട്ടുമെന്നുള്ളൊരു ഡൗട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് മൊബൈലിൽ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിക്കാനുള്ള സിറ്റുവേഷനൊക്കെ ഇപ്പം നമ്മുടെ സംബന്ധിച്ച് അവൈലബിലിറ്റി കൂടുതലുള്ള ഒരു കാര്യമാണ്. പക്ഷേങ്കിൽ പഠിച്ച് എടുക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തി നമ്മുടെ മൈൻഡ് അനുസരിച്ചിരിക്കും. ഇപ്പം പഠിക്കാൻ ഇറങ്ങുന്നവർക്ക് ഒരു മെറ്റീരിയലിനും ഒരു കഷ്ടം, ഇപ്പോൾ കറണ്ട് അഫേഴ്സിനാവട്ടെ, പണ്ടൊക്കെ കറണ്ട് അഫേഴ്സിനൊക്കെ ഇപ്പം കൃത്യമായിട്ട് കിട്ടത്തില്ല. ഇപ്പോൾ യൂട്യൂബിലായാലും ഗൂഗിളിലായാലും എവിടെ തപ്പിയാലും കറണ്ട് അഫേഴ്സൊന്നും കിട്ടാനൊരു പാടുമില്ല, പഠിക്കാനാണ് പാട്. എനിക്കും അതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങളായിട്ട് വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പിന്നത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ PYQ and related ഫാക്റ്റും അതുപോലെ തന്നെ PYQ and related ഫാക്റ്റും നമ്മൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും യൂസ്ഫുൾ ആകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് PYQ and related ഫാക്റ്റിൻ്റെ നോട്ടാണ്.
ഈ ഒരു നോട്ടിൽ ഞാൻ പറയാം, അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചിരിക്കുന്ന സംഘടനകളാണ് ഒരു ക്വസ്റ്റ്യന് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഏതൊക്കെ സംഘടനകൾ, ആ സംഘടനകളെ കുറിച്ച് പഠിക്കുമ്പോൾ നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്ന അടിയന്തരാവസ്ഥ എത്ര വട്ടം അടിയന്തരാവസ്ഥ വന്നിട്ടുണ്ട് നമ്മുടെ രാജ്യത്തിൽ? 3 വട്ടമാണ്. 1962, 1971, 1975. ഏതൊക്കെ സമയത്താണ്? ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ സമയത്താണ് 1962 വന്നത്. 71-ൽ ഇന്ത്യ പാക് യുദ്ധം, 1975-ൽ വന്നത് ആഭ്യന്തര കലാപത്തിന്റെ ഭാഗമായിട്ടുമാണ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് പറയാനുള്ളത് ഇതിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? 352 മുതൽ 360 വരെയുള്ള ആർട്ടിക്കിളാണ് ഇതിൽ വരുന്നത്. പാർട്ട് 18 ആണ്. ജർമ്മനിയിൽ നിന്ന് ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ജർമ്മനിയിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. അപ്പം രാജ്യത്തെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ഫലപ്രദമായി തടയാൻ 1967-ൽ ഇന്ത്യ ഗവൺമെന്റ് പാസാക്കിയ നിയമം ഏതാണെന്ന് ചോദിക്കാം. ഇതിൽ വരുന്ന ഒരു സെക്ഷനാണ് UAPA ആണ്. അപ്പൊ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനെതിരെ കോടതിയിൽ ജുഡീഷ്യൽ റിവ്യൂ നൽകാമെന്ന് സുപ്രീം കോടതി വിധിക്ക് ആസ്പദമായ case Minerva Mills versus Union of India case 1980. ഇതൊക്കെ ക്വസ്റ്റ്യന്റെ പല പല ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പൊ ജുഡീഷ്യൽ റിവ്യൂവിന്റെ ആർട്ടിക്കിൾ 13 USA-യിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. ആഭ്യന്തര അസ്വസ്ഥതകളെ തുടർന്ന് ആർട്ടിക്കിൾ 352 പ്രകാരം ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച 1975 ജൂൺ 25. ആ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു. ഇത്രയും. ഇപ്പം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് രാഷ്ട്രപതിക്ക് ലിഖിത രൂപത്തിലുള്ള ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശം ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. രാഷ്ട്രപതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഒരു മാസത്തിനുള്ളിൽ പാർലമെന്റിന്റെ ഇരു സഭകളും ഇത് അംഗീകരിക്കണം. അപ്പം ഇതൊക്കെ പറഞ്ഞ ഒരു കാര്യമാണ് ഇതിൽ വരുന്നത്. അപ്പം ഇത്രയും പോയിന്റ്സ് നമുക്ക് അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് എനിക്ക് പഠിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഓരോ ക്വസ്റ്റ്യനും ഇങ്ങനെ എടുക്കുമ്പോൾ പഠിക്കുമ്പോൾ തന്നെ ഇത് പല പല ക്വസ്റ്റ്യൻസിൽ പല പല തവണ ചോദിച്ച് പല പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത ഭാഗങ്ങളാണ്. സോ എനിക്ക് ഈ ഒരു പേജ് വായിക്കുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എത്രയെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് കവർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻസും. അപ്പം ഞാനിത് പറഞ്ഞത്, ഞാൻ PYQ ചെയ്യുമ്പോൾ ചിലർക്കൊന്നും അക്സെപ്റ്റബിൾ ആവത്തില്ല. നമ്മളിവിടെ വന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇതൊക്കെ നമ്മൾ വെറുതെ പറയുന്നതാണ് എന്നുള്ളതാണ്. സോ ഞാൻ പല പ്രാവശ്യം പല പല നോട്ടുകൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, PYQവും അതുപോലെ തന്നെ SCERT ഒക്കെ എഴുതിയിട്ടുള്ളത്. അപ്പം പലർക്കും മനസ്സിലാവാത്തതാണോ അതോ മടി കാരണം മനസ്സിലായിട്ടില്ല എന്ന് ചിലരെ കമൻസ് അങ്ങനെയാണ് വരുന്നത്. സോ അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ലാഹോർ ഗൂഢാലോചന കേസിനെ കുറിച്ച് 1931 മാർച്ച് 23. അപ്പം ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു. അപ്പോൾ ഇവരുടെ സംഘടന ഏതായിരുന്നു എന്ന് ചോദിക്കാം. HSRA ആണ്, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. 1928-ലെ ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖദേവ് തുടങ്ങിയവർ ചേർന്നാണ്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ഞാൻ എഴുതിയ നോട്ട് നിങ്ങൾ കാണിച്ചു തരാം.
ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കും ഓരോരോ നോട്ട് വെച്ചിട്ടാണ്. ഇത് ഒരുപാട് ദേശീയോദ്യാനവും വർഷങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം ദേ എല്ലാം ഒരു നോട്ടിലാക്കി എഴുതിയിട്ടുണ്ട്. സോ അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു GSTയെ പറ്റി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനിൽ GSTയെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ RBI പറ്റി ചോദിച്ചിട്ടുള്ള അതിന്റെ ഒരു മുഴുവൻ വിവരങ്ങളും ഞാൻ എഴുതിയിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ monetary policy, fiscal policy, automatic fiscal stabilisation, ഇതൊക്കെ ഓരോന്നിനകത്തും വരുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ സെപ്പറേറ്റ് ഇരുന്ന് പഠിക്കുന്നതിനെക്കാട്ടിയും ഇങ്ങനെയും കൂടെ പഠിക്കുമ്പോഴത്തേക്കും, സെപ്പറേറ്റ് പഠിക്കുക, പക്ഷേ ഇങ്ങനെയും കൂടെ പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയ മെത്തേഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ പിന്നെ ഓരോരുത്തരുടെയും ഇഷ്ടപ്രകാരം പഠിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടും ചെയ്യേണ്ട കാര്യം. അപ്പം ഞാൻ ഈ ഒരു മെത്തേഡ് പറഞ്ഞു, എനിക്ക് യൂസ്ഫുൾ ആയി, അതുകൊണ്ട് നിങ്ങൾ പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. പക്ഷേ എങ്കിലും ജോലി 2026 ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് ഈ മെത്തേഡൊക്കെ ഫോളോ ചെയ്യും അല്ലേ? അതുകൊണ്ട് പറ്റുന്ന മെത്തേഡ്, പൈസ കൊടുത്ത് പഠിക്കേണ്ട മെത്തേഡ്സ് ഒന്നും അല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ പൈസ കൊടുത്ത് പോയി ഇരുന്നല്ലെങ്കിൽ 4-5 മണിക്കൂർ ടൈം സ്പെൻഡ് ചെയ്ത് പഠിക്കണമെന്നോ എവിടെയെങ്കിലും പോയി പഠിക്കണോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരു കാര്യം നമ്മളെ കൊണ്ട് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പം പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.